Hi dears, welcome to my YouTube channel. ഇതെൻ്റെ കുഞ്ഞാപ്പൂൻ്റെ football ഇന് പോകുന്നതിൻ്റെ രാവിലത്തെ വീഡിയോയാണ്. ആറ് മണിക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറര ആകുമ്പോഴത്തേക്കും കുഞ്ഞാപ്പൂ എഴുന്നേക്കും കേട്ടോ. ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്കും ചെല്ലണം അവിടെ. അതിന് വേണ്ടിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ എല്ലാം ടപ്പടപ്പേന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചെയ്യും കേട്ടോ. ഡ്രസ്സ് മാത്രം ഇട്ടാൽ പോരല്ലോ, അതിൻ്റെ കൂടെ പാഡ് വെ പാഡ് വെക്കണം, പിന്നെ സോക്സ്, ഷൂവ്, അങ്ങനെ കുറേ, ഷൂ അല്ല ബൂട്ട്, ഇതൊക്കെ ഇടണമല്ലോ. എല്ലാം തന്നെ തന്നെ ചെയ്തോളൂ കേട്ടോ. നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പറയും, അമ്മ ഇതെങ്ങനെയൊന്നും അല്ല, അമ്മയ്ക്ക് ഇതറിയാൻ പാടില്ലാത്ത കാരണം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പേടിപ്പിച്ച് ഓടിപ്പിക്കും. തന്നെ എല്ലാം ചെയ്തോളൂ കേട്ടോ. അതാണ് എനിക്കും സൗകര്യം. പിന്നെ എന്തെങ്കിലും ഹെൽപ്പ് ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഹെൽപ്പ് അങ്ങോട്ട് ചെയ്ത് കൊടുക്കാറുള്ളൂ. പിന്നെ ഈ സോക്സൊക്കെ വലിച്ചു കയറ്റി ഇങ്ങനെ കിടന്ന് ബലം പിടിക്കണ കണ്ടപ്പോൾ ഞാൻ എനിക്ക് സഹതാപം തോന്നി. ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയായിട്ട് ഒന്ന് പോയി ഇരുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ഒന്ന് കയറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇങ്ങനെയൊന്നും അല്ല, ശരിയല്ല അമ്മ ഇടണേന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പൊക്കോ, അമ്മ പോയി വെള്ളം എടുത്ത് വെച്ചോളാൻ പറഞ്ഞുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെയെങ്കിൽ അങ്ങനെ നേരെ പോയി പുതിയ കുപ്പിയിലാണ് വെള്ളം മതിയെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പുതിയ കുപ്പിയൊക്കെ എടുത്ത് ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി ഒന്ന് സെറ്റാക്കി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നേൻ്റെ വഴിക്ക് കിങ്ങിണീനെ ഒന്ന് എണിപ്പിച്ചു വിട്ടു. കിങ്ങിണി ഒന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ കണ്ണാടിയുടെ മുമ്പിൽ പോയതേ ഉള്ളൂ. ചേട്ടായി ദേഷ്യപ്പെട്ട് അവളെ വിട്ടു, അവളുടെ ബൂട്ടി തട്ടിയെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ വെള്ളം എടുത്തുകൊണ്ടുവന്ന് കുടിച്ചൊക്കെ നോക്കി, വെള്ളം ചാടുന്നുണ്ടോ എന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വെള്ളം ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മെക്കാനിസം എൻ്റെ മെക്കാനിസം ഒന്ന് ഉണർന്നു. ഞാനങ്ങ് മെക്കാനിക്കലായി ഒന്ന് അതെല്ലാം അഴിച്ച് പറിച്ച് അതെല്ലാം ഒന്ന് നോക്കിക്കഴിഞ്ഞ് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം വെള്ളം ചാടാറാത്ത രീ ചാടാത്ത രീതിയിൽ ആക്കി ഓക്കെ ആക്കി. അന്നേരമാണ് കിങ്ങിണി പറയണത്, അമ്മ ഞാൻ വരുന്നില്ല, എൻ്റെ ഉറക്കം മാറിയില്ല, ചേട്ടനെ അമ്മ കൊണ്ടുവന്ന് വിട്ടാൽ മതിയെന്ന്. പക്ഷെ അവളെ എങ്ങനെ തന്നെ വീട്ടിലിരുത്തി കൊണ്ട് പോകും? എനിക്ക് മനസ്സ് ഉറയ്ക്കാത്ത കാരണം കൊണ്ട് പറഞ്ഞു, നമുക്ക് പോയിട്ട് വരാൻ, വന്നു കഴിയുമ്പോൾ കിടന്നുറങ്ങാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് സോപ്പിട്ട് ഒന്ന് ഓക്കെ ആക്കി വെച്ചു. അപ്പോഴാണ് അവൻ പറയണത്, അമ്മേ എൻ്റെ ബൂട്ട് കെട്ടിത്താട്ടെ, എൻ്റെ ബൂട്ട് കെട്ടി ശരിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അവന് ആകെ ഒരേ ഒരു ഹെൽപ്പാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഈ കാണുന്ന എൻ്റെ ഈ ബൂട്ട് കെട്ടൽ. ഈ ബൂട്ട് കെട്ടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അറിയാൻ പാടില്ല, ഇങ്ങനെയാണോ ബൂട്ട് കെട്ടണ്ടേ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു, ചെരുപ്പിൻ്റെ ചെരുപ്പല്ലല്ല ബൂട്ടിൻ്റെ അടിയിൽ കൂടെ ആ വള്ളിയിട്ടൊക്കെയാണ് കെട്ടണേന്നാണ് പറയണേ, എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ ഈ കെട്ടി വെക്കണത് അഴിഞ്ഞു പോകാറില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഇങ്ങനെ തന്നെ തുടർന്നു. നമുക്ക് യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാ ഇത് ഇങ്ങനെയാണ് ബൂട്ട് കെട്ടണ്ടേന്നുള്ളത് മന വീഡിയോ കാണാമായിരിക്കും. പക്ഷെ ഞാനിതുവരെയായിട്ട് നോക്കിയിട്ടില്ല ഇങ്ങനെയായിരിക്കും എൻ്റെ ഇത് അഴിഞ്ഞു പോകാത്ത രീതി, അഴിഞ്ഞു പോകാത്ത കാരണം കൊണ്ട് ഞാൻ വിചാരിക്കണു ഇതായിരിക്കും സെറ്റെന്ന്. പിന്നെ വെള്ളമൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞ് കുപ്പിയൊക്കെ നോക്കി ഒന്ന് തലോടി, പുതിയ കുപ്പിയായതുകൊണ്ടേ ബാഗിലേക്ക് എല്ലാം എടുത്ത് വെച്ചു, ടവലൊക്കെ എടുത്ത് വെച്ചു, എല്ലാം സെറ്റാക്കി നോക്കി ഓക്കെ ആക്കി വെച്ചു. ബാഗ് കൊണ്ടുവന്ന നേരത്ത് അപ്പം അവനൊരു കൺഫ്യൂഷൻ, അതിൻ്റെ അകത്ത് ടവൽ വെച്ചിട്ടുണ്ടോ, എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ടോ എന്ന്. അവൻ തന്നെ നോക്കി കൺഫേം ചെയ്ത് ബാഗൊക്കെ ഇട്ട് ഞങ്ങൾ വണ്ടി എടുത്തും കൊണ്ട് നേരെ സ്കൂളിലെത്തി. സ്കൂൾ ഗ്രൗണ്ടിലാണേ ഇത്. ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, ഞാൻ പഠിച്ച സ്കൂളും കൂടെ കൂടിയാണ്. ആ സ്കൂൾ ഗ്രൗണ്ടിൽ ചെന്ന് ഞങ്ങളത് ടാറ്റയൊക്കെ കൊടുത്ത് നേരെ പോയി. ഞങ്ങൾ തിരിച്ച്.